അത് അന്ന് വന്നിരിക്കുന്നത് മറ്റേ ടാങ്ക് വൃത്തിയാക്കാനാണ്. നമ്മുടെ വീട്ടിലെ ബാക്കിൽ ടാങ്ക് ഉണ്ട്. അത് മീൻ പിടിക്കാൻ റെഡിയായി നിൽക്കേണ്ട ഒരാൾ. മകൻ മീൻ പിടിക്കും പറഞ്ഞിട്ട് ചാടി ചാടി പിടിക്കും പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. മീൻ പിടിക്കാൻ ആക്റ്റീവായിട്ട് നിൽക്കണം. നമ്മളെയും കാട്ടി ആക്റ്റീവാണ്. ഇതാ ചെക്കൻ എന്തിനു നിൽക്കാണ്ടാ വെച്ചിട്ടേ മീൻ പിടിച്ചാനാണ്. നീയാ പിടിച്ചന് പിടിക്കും പറഞ്ഞിട്ട് നിൽക്കാണ്.
ഹായ് ഹായ് ടാറ്റാ.
മീൻ പിടിക്കാൻ തയ്യാറോടൊപ്പം നിൽക്കുകയാണ്.
ടാറ്റാ അത് കൊള്ളുന്നില്ലടാ.
ടാങ്കിൽ ഫുൾ ആക്റ്റീവോടെ നിൽക്കുകയാണ്. ഞാൻ പിടിക്കും പണ്ട് നിറകെ തന്നെ കയറി നിൽക്കണം പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. മകനും ഇതാ മരുമകനും മീൻ എപ്പോൾ പറ്റും പറ്റും പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് പിടിക്കാൻ. ഇത് നിറയുണ്ട് പറഞ്ഞാൽ നിറയുണ്ട് മീൻ. എത്രത്തോളം കിട്ടുമെന്ന് നമുക്കറിയാം. ഒരുപാടുണ്ട്. ഫുൾ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. എത്രത്തോളം മീൻ ഫുൾ മീൻ പറഞ്ഞാൽ ഫുൾ മീനാണ്. അതിൽ വറ്റി വറ്റി ഇത് അടുത്തെത്തിയിട്ടുണ്ട്. ഏകദേശം മീനൊക്കെ മേലെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അടുത്തട്ടിലെത്തിയിട്ടുണ്ട്. എന്താ മീൻ ഫുള്ളായി കാണാൻ തുടങ്ങി. നമുക്കിത് വീഡിയോയിൽ കാണാം. എത്രത്തോളം മീൻ കിട്ടിയിരിക്കുന്നത് അറിയാലോ, കാണാൻ കഴിയുന്നുണ്ട്. എല്ലാ തരം മീനുണ്ട്. ഇതാ അനാമസ് ഉണ്ട്, വരാൽ, ചൊടിയൻ, മറ്റേ മൊയ്യൻ, മുഷിയുണ്ട്. വാവ്, സൂപ്പർ.
വാവ്, സൂപ്പർ
ഏകദേശം വെള്ളമൊക്കെ വറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മീൻ പിടിക്കാൻ ഇറങ്ങാം.
സൂപ്പർ.
അപ്പോൾ ഇതാ മകൻ റെഡിയായി നിൽക്കുന്നുണ്ട്. പിടിച്ച് ഞാൻ തന്നെ പിടിക്കുള്ളൂ, അവൻ ആരും ഇറക്കണ്ട നിൽക്കുന്നുണ്ട്. പിടിക്കാൻ പിടിക്കുക വെച്ചിട്ടേ എനിക്കെല്ലാം പിടിച്ചിട്ട് പിടിച്ചിടണേ ഇല്ല. നീ മീൻ എനിക്ക് പിടിക്കാൻ അറിയില്ലല്ലോ. ഇവിടെ ഫുൾ ആക്ടിവേഷനിലാണ് മീൻ പിടിക്കുന്ന പാട്ടും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കാത്തുണ്ട്
മകന്
കാറുണ്ടോ കാറുണ്ടോ.
മീൻ പിടിച്ച് പിടിച്ചിടുകയാണ്. ഞാൻ മീൻ പിടിച്ചിടേ കളി. ആ സൂപ്പർ. ഇട്ടോ ഇട്ടോ
ആടി.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ആ ഇട്ട് ഇട്ട് വേമ്പേ വിട്, വേമ്പേ കൊടുത്തിട്. ഓ വലിയ ചുടിയാണ്. വേഗം വിടല്ലേ, ചാവും. ആ ഇട് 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 ഇട്. സൂപ്പർ. ഇട്ട് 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 വേഗം ഇട്. ബക്കറ്റിൽ പിടിച്ച് പിടിച്ചിട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഫുൾ മീനാണ് കാണുന്നത്, മൊത്തം മീനാണ്. നല്ല ആക്ടിവിറ്റി ഉണ്ട് മീനിന്. ചുടീനാണ് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി. പിന്നെ അനാമാസ് ടാങ്ക് ഫുള്ളായി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ മീനിനെ കുറച്ച് വെള്ളം ഇട്ടിട്ട് മീനിനെ നമുക്ക് ഉള്ളിലേക്ക് വിടാം. ഫുൾ മീൻ പറഞ്ഞാൽ ഫുൾ മീനാണ്. ഞാൻ കാണിച്ചത് സൈസ് സൈസ് വരാലാണ്. ഇത് അനാമസ്, ഇത് വരാൽ. പിന്നെ റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്.
ഓക്കെ, മീനുകളൊക്കെ റെഡിയാക്കുന്നുണ്ട്.